അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു. നോമ്പ് മുറിയുന്ന കാര്യങ്ങളാണ് ഇന്ന് ചർച്ച ചെയ്യുന്നത്. മുഫത്തിറാത്തു സൗം. റമളാൻ മാസമാണ്, നമ്മളൊക്കെ നോമ്പ് നോൽക്കാറുണ്ട്. മുസ്ലിമീങ്ങൾക്ക് റമളാൻ മാസം നോമ്പ് നോൽക്കൽ നിർബന്ധമാണ്. പ്രായപൂർത്തിയും ബുദ്ധിയും നോമ്പ് നോൽക്കാൻ കഴിവുള്ള ഏതൊരാൾക്കും ഏതൊരു മുസ്ലിമിനും നോമ്പ് നിർബന്ധമാണ്. മുഫത്തിറാത്തു സൗമി, നോമ്പ് മുറിയുന്ന കാര്യങ്ങൾ അർബഅത്തുൻ, നാലെണ്ണാണ്. ഈ നാല് കാര്യങ്ങൾ നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കണം. അല്ലാത്ത പക്ഷം നമ്മളുടെ നോമ്പുകളൊക്കെ ബാത്തിലാകാനുള്ള സാധ്യതകളുണ്ട്. ഒന്ന്, അൽ ജിമാഉ, സംയോഗം ചെയ്യുക എന്നുള്ളത്. ജിമാ, സംയോഗം ചെയ്യുക. ഭാര്യയും ഭർത്താവും നോമ്പിൻ്റെ റമദാൻ മാസത്തിൽ പകലിൽ സംയോഗം ചെയ്താൽ നോമ്പ് മുറിയും. ജാഹ്ലിയ കാലഘട്ടത്തിൽ, മുൻകഴിഞ്ഞ കാലത്തൊക്കെ രാത്രിയിലും റമദാൻ മാസം തീരെ ജമാ പറ്റില്ലായിരുന്നു. പക്ഷേ അള്ളാഹു റസൂലിൻ്റെ ഉമ്മത്തിനക്ക് പകലാണ് ജമാ, പിന്നെ നോമ്പ് മുറിയുക. റമദാൻ മാസത്തിൽ പകലിൽ ഭാര്യ ഭർത്താക്കന്മാർക്ക് ബന്ധപ്പെടാൻ പറ്റില്ല. വൽ ഇസ്തിംനാഉ, സ്ഖലിപ്പിക്കുക, ഇന്ദ്രിയം സ്ഖലിപ്പിക്കുക, ഇന്ദ്രിയം പുറപ്പെടുക, സ്ഖലിപ്പിക്കുക, അങ്ങനെയാണെങ്കിലും നോമ്പ് മുറിയും. വൽ ഇസ്തിഖാഅത്തു, ഉണ്ടാക്കി ഛർദ്ദിക്കുക. ഉണ്ടാക്കി ഛർദ്ദിക്കുക എങ്ങനെയാണ്? വായയിൽ കൈയൊക്കെ ഇട്ട് ഉണ്ടാക്കി ഛർദ്ദിക്കുമല്ലോ, എന്തെങ്കിലുമൊക്കെ ഉള്ളിലൊക്കെ കയറിപ്പോയി, അല്ലെങ്കിൽ അധികം ഓക്കാനം വന്ന് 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 അങ്ങനെ ഉണ്ടാക്കി അങ്ങ് ഛർദ്ദിച്ചു പോയി, അങ്ങനെയാണെങ്കിലും നോമ്പ് മുറിയും. നാലാമത്തത് വദുഖൂലി ഐനി ജൗഫഹു, തടിയുള്ള വല്ലതും ഉള്ളിലേക്ക് പ്രവേശിക്കുക. തടിയുള്ള വല്ലതും, എന്തെങ്കിലും തടിയുള്ള വസ്തുക്കൾ ഉള്ളിലേക്ക് പ്രവേശിക്കുക, ചോറുന്ന, ചായ കുടിക്കുക, അതൊക്കെ ഇപ്പോൾ സാധാരണ നമ്മൾ ചെയ്യുന്ന, അതൊക്കെ ചെയ്താൽ നോമ്പ് മുറിയും. അത് നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കാനുള്ളത് ചെവിയിൽ മരുന്നുറ്റിക്കുക, മൂക്കിൽ മരുന്നുറ്റിക്കുക, അതൊക്കെ നോമ്പ് മുറിയുന്ന കാര്യമാണ്. ചെവിയിലും മൂക്കിലൊന്നും റമദാൻ മാസമായ മരുന്നുറ്റിക്കാൻ പറ്റൂല. അതുപോലെ തന്നെ മലമൂത്ര വിസർജനം നടത്തുന്ന സമയത്ത് നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കണം. കാരണം പിന്തുവാരത്തിൽ ടോയ്ലറ്റിൽ പോയി ഇരുന്ന് പിന്തുവാരം കഴുകുന്ന സമയത്ത് അതിൻ്റെ ഉള്ളിലേക്ക് വിരലിൻ്റെ ഒരു തുമ്പെങ്ങാനും കയറിപ്പോയാൽ നോമ്പ് മുറിയും. അത് പ്രത്യേകം ശ്രദ്ധിക്കണം. അതുകൊണ്ടാണ് ഫുഖാഹ പറയുന്നത്, റമദാൻ മാസമൊക്കെ ടോയ്ലറ്റിൽ പോകണ ശീലാക്കുന്നുണ്ടെങ്കിൽ അത് രാത്രിയിലാണ് നല്ലത്. അത് സൂക്ഷ്മതയ്ക്ക് വേണ്ടിയിട്ടാണ്. ഒരാൾ പകലിൽ ഇപ്പോൾ ടോയ്ലറ്റിൽ പോകാൻ വേണ്ടി അയാൾക്ക് പിന്നെ ബുദ്ധിമുട്ട്, ടോയ്ലറ്റിൽ ഇപ്പം പോകണം എന്നുള്ള അവസ്ഥയാണ്. രാത്രിയാകട്ടെ എന്ന് വിചാരിച്ച് രാത്രിയാകുന്നത് വരെ കാത്തിക്കാൻ പറ്റുന്നില്ല. അപ്പോൾ പറഞ്ഞു വരുന്നത്, റമദാനിൽ നോമ്പ് നോറ്റ് ടോയ്ലറ്റിൽ പോകുമ്പം ശുദ്ധി വരുത്തുന്ന സമയത്ത് പ്രത്യേകം ശ്രദ്ധിക്കണം. വിരലിൻ്റെ ഒരു തുമ്പ് പോലും വിസർജ ആ സ്ഥലത്തേക്ക് കയറാൻ പറ്റില്ല. അതുപോലെ സ്ത്രീകൾ അവരുടെ യോനിയിലേക്ക് കയ്യിൻ്റെ തുമ്പ് പോലും കയറാൻ പറ്റില്ല. അങ്ങനെ കയറിയാൽ നോമ്പ് മുറിയും. അതുപോലെ സിഗരറ്റ് വലിക്കുക, ആവി പിടിക്കുക തുടങ്ങിയ ഉള്ളിലേക്ക് പോകുന്ന വസ്തുക്കൾ എന്ത് ചെയ്താലും നോമ്പ് മുറിയും. അത് വിശാലമായി സംസാരിക്കാനുള്ള ഒരു സ്ഥലമാണ്. ഒറ്റ വാക്കിൽ പറയുകയാണെങ്കിൽ തടിയുള്ള വല്ലതും ഉള്ളിലേക്ക് പ്രവേശിച്ചാൽ നോമ്പ് മുറിയും. അള്ളാഹു നമ്മുടെ നോമ്പ് അവൻ ഇഷ്ടപ്പെടുന്ന രീതിയിൽ, അവൻ സ്വീകരിക്കുന്ന രീതിയിൽ നോമ്പ് നോൽക്കാനും മറ്റു സൽക്കർമ്മങ്ങളൊക്കെ ചെയ്യാൻ അള്ളാഹു നമുക്ക് തൗഫീക്ക് നൽകട്ടെ. ആമീൻ എന്ന് പ്രാർത്ഥിക്കുന്നു.